ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇന്നൊരു മൂടിക്കെട്ടും മഴക്കാറൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പം നമ്മളെ ഒരു ചെമ്പിട്ടാ, ഒരു വെള്ളം ചൂടാക്കാനുള്ളൊരു ചെമ്പ് ഓട്ടയായിട്ടാ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂട്ടാ. അങ്ങനെ നമ്മളെ അമ്മമാരൊക്കെ പപ്പടം ഒന്ന് നനച്ചതിൻ്റെ ശേഷം, ഒന്ന് കുതിർന്നതിൻ്റെ ശേഷം അത് നാലാക്കി മടക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ചോറ് വയ്ക്കാനൊന്നും പറ്റില്ല കേട്ടാ. അപ്പം നമുക്ക് വെള്ളമൊക്കെ ചൂടാക്കാം. എന്താ വെച്ചാൽ വലിയ ആയുസൊന്നുമില്ല അതിന്. അപ്പോൾ അത് ഉണങ്ങണം കേട്ടാ. നാല് ഭാഗം നല്ല അമർത്തി തുടച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഉണങ്ങിയതിൻ്റെ ശേഷം പിന്നെ മൂട് നനയ്ക്കാൻ പറ്റില്ല. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ പിന്നെ അടിക്ക് വെള്ളമൊന്നും ആവില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് വെള്ളമൊക്കെ ചൂടാക്കി എടുക്കാം കേട്ടോ, ചെറിയ ചെറിയ ഓട്ടകളുള്ള പാത്രങ്ങളൊക്കെ. അപ്പം ഞാനൊന്ന് വെറുതെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാട്ടോ, ഞാൻ കുളിക്കാൻ വെള്ളം വെക്കുമ്പോൾ. അപ്പം ഇന്ന് നമുക്ക് അടുക്കളയത്തൊന്നും വലിയ വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. കാരണം നമ്മളെ പൊടികളൊക്കെ തീർന്നിരിക്കണ്. അന്ന് പിന്നെ ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചില്ല, ഉള്ളതൊക്കെ ഞാൻ കണ്ട് എടുത്തിട്ടാ. അപ്പം നമുക്കിന്ന് റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ കിട്ടിയിറക്കണ്. ഇപ്പോൾ ഓണക്കായിട്ട് സ്പെഷ്യലും ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പം അരിയൊക്കെ ഞാൻ ഇന്നലെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിന്ന് അതൊക്കെ ഒന്ന് പൊടിപ്പിച്ച് പാത്രത്തിലാക്കണം. അപ്പോൾ പുട്ടിങ്ങനെ എല്ലാവരും പുട്ടിന് പൊടി പൊടിക്കുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളെങ്ങനെയാണ് പുട്ടിന് പൊടി ഉണ്ടാക്കുക ചോദിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പലരും അപ്പോൾ പലതും ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചാക്കേരിയും ഞാൻ കുതിർത്തിയിട്ട് പൊടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചാക്കേരി അങ്ങനെ കുതിർത്തിയിട്ട് പൊടിച്ചിട്ട് ഇവിടെ വറക്കണില്ല കേട്ടാ. അപ്പോൾ നമുക്ക് വേറൊരാളൊരു നമ്പർ തന്നു. അപ്പോൾ എന്തായാലും വെള്ളം വെച്ചിട്ടൊരു 5 കിലോ ചാക്കേരി ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പച്ചേരിയും കഴുകി വെള്ളത്തിയിട്ടുണ്ട് കേട്ടാ. പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ അങ്ങനെ നൈസാക്കി പൊടിക്കാനും പുട്ടിന് പൊടിക്കാനും ആയിട്ടാണ് കേട്ടാ. അപ്പം ഇന്ന് കുഞ്ഞമ്മത്തിയാണ് കിട്ടിയുള്ളത്, അതൊന്ന് മുളകിടണം. അപ്പോൾ അപ്പം ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ അയാൾ പറഞ്ഞ് ഒരു 15-20 മിനിറ്റ് വരെ ചാക്കേരി വെള്ളത്തിലിടാൻ പാടുള്ളൂ, പിന്നെ വാരക്കണം കേട്ടോ പറഞ്ഞു. എന്താ വെച്ചാൽ അധികം കുതിർന്ന് പോയാൽ ചിലപ്പോൾ വറക്കാനൊക്കെ പാടാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം ഞാൻ ഫോണിലൊക്കെ ക്ലോക്കിലൊക്കെ നോക്കി സമയമൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം പച്ചേരി കണ്ട് അല്ല ചാക്കേരി കണ്ട് വാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളാദ്യമായിട്ട് ഇങ്ങനെ കറക്റ്റ് സമയമൊക്കെ പറഞ്ഞു തന്നിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പുട്ട് ചുട്ടിട്ടില്ല കേട്ടാ. നാളെ ഇനിയിപ്പോൾ ആയിട്ട് പുട്ട് ചുട്ട് നോക്കണം.
ഞാൻ പറഞ്ഞല്ലോ മഴ മൂടി കെട്ടിയെന്ന്. പിന്നെ നല്ല ഗംഭീര മഴയുണ്ട് പെയ്തുട്ടാ. അപ്പോൾ ഈ പ്ലാവിൻ്റെ ഇല നല്ലോണം വീണിട്ടുണ്ട് തൂങ്ങിയിറക്കുകയാണ് ആ ഷീറ്റ് കെട്ടിയത്. അപ്പോൾ ഒന്ന് പോയിട്ട് ഒന്ന് വടിയേറ്റ് ഒന്ന് കുത്തി കൊടുക്കുക. നിറയെ ഇല വീണിട്ട് കിടക്കണുണ്ട് കേട്ടോ. അമ്മേ, ഈ ഷീറ്റ് കിട്ടിയ വലിയൊരു ഉപകാരമായിട്ടാ. നമുക്ക് മഴ ഉണ്ടെങ്കിലും ജൂലീനെ അവിടെ കെട്ടാട്ടാ. പിന്നെ ആ കവുങ്ങിൻ്റെ തല പോയതാണ്. അപ്പോൾ ജൂലീനെ കെട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം അവിടെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ കെട്ടാനൊന്നുമില്ല. അപ്പം അടുക്കളയിലത്തെ വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം മത്തിയൊക്കെ മുളക് വറ്റിച്ച് മുളക് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉച്ചയ്ക്ക് ഒരു വൈകുന്നേരത്തോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം അന്നൊരു 1/4 കിലോ പച്ചമഞ്ഞൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഈ കോഴിക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ ഉണ്ടായിട്ട് ഞാൻ സൽമരത്തിക്കാ പോകട്ടാ. അപ്പോൾ ഓള് പറിച്ചിട്ടെങ്കിലും തരും ഒരു കഷ്ണം. അപ്പോൾ എന്തായാലും ഇങ്ങനെ കോഴിക്കൊക്കെ വയ്യാതെ ആകുമ്പോഴെങ്കിലും നമുക്കൊന്ന് അരച്ച് കൊടുക്കാമല്ലോ വെച്ചിട്ട് ഞാൻ അവിടെ അങ്ങനെ മുളച്ച് കിടക്കണ കണ്ടപ്പോൾ ഞാനൊരു 20 രൂപയ്ക്ക് മഞ്ഞൾ മേടിച്ചതാട്ടാ. അപ്പോൾ ആദ്യം വിചാരിച്ച് മേലെ വെക്കാന്ന്. അപ്പം ഇനി ഇത് മുളച്ച് വരുമ്പോൾ കോഴി തിന്നുമോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാനൊരു മൂലയ്ക്ക് ഒന്ന് കിളച്ചിട്ട് കുറച്ച് ചാണകപ്പൊടി ഉണ്ട് ആ കവറിൽ, മഞ്ഞളും ഉണ്ട് കേട്ടാ. അപ്പം അതൊന്ന് കുഴിച്ചിടാലോ വെച്ചിട്ട് ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കായക്കോട്ടൊക്കെ എടുത്തിട്ട് വന്നിട്ടൊക്കെ ഒന്ന് പിന്നെ അന്ന് തെങ്ങിൻ്റെ അവിടെയൊക്കെ തുറന്നിട്ട് മണ്ണൊക്കെ കണ്ട് എറിഞ്ഞ കാരണം നമുക്ക് കിളയ്ക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിടണം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പഴയ വ്യൂസൊന്നും ഇല്ല കേട്ടാ. അന്ന് ആ 10 ദിവസം ആ വീഡിയോ ഒക്കെ ഇടാതെ ഇരുന്നതിൻ്റെ ശേഷം നമ്മളെ കംപ്ലീറ്റ് വ്യൂസും പോയി ലൈക്കും പോയിട്ടാ. 6ഉം 10ഉം ഒക്കെ ലൈക്കായി. 35 40 വരെയൊക്കെ ലൈക്കൊക്കെ ഉണ്ടായിരുന്നാണൊക്കെ പോയിട്ടാ. അപ്പോൾ എവിടേക്കേ പോയി എന്നും വ്യൂസൊക്കെ എവിടേക്കേ പോയി എന്തേന്നൊന്നും നമുക്ക് അറിയില്ല. എന്തേലും ആവട്ടല്ലേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു അഭ്യർത്ഥനയാണ്, ഒന്ന് ലൈക്കും ഹൈപ്പൊക്കെ ചെയ്യുക, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ കൂട്ടുകാരെ. പിന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ കേട്ടാ, വെറുതെ ആരും കാണാതെയും ലൈക്കും ഇല്ലാതെയൊക്കെ ഈ ഒരുപാട് വലിയ വീഡിയോ അങ്ങനെ ചറപറ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ 5-ഓ 6-ഓ മിനിറ്റുള്ളൊരു വീഡിയോ കേട്ടോ ഞാൻ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ട് എനിക്കൊരിത് തോന്നിയ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒന്നും കയറിയിട്ടൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ഈ രീതിയിൽ കുറച്ചങ്ങോട്ട് പോട്ടെ, പിന്നെ നമുക്ക് ലാസ്റ്റ് നോക്കാം കണ്ടൻറ്റ് വീഡിയോക്കും കാര്യങ്ങളൊക്കെ ഇട്ടാ. എന്തായാലും ഞാൻ വരും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.